പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെക്കുറിച്ചുള്ള ഗാനത്തിലാണ് നമ്മളിപ്പോൾ പങ്കെടുക്കുവാൻ പോകുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ, ഈ ഗാനങ്ങളെ നമ്മൾ ആലപിച്ചുകൊണ്ട് ഈ വരദാനങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആദ്യം നമ്മൾ പാടുന്ന പാട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. ഓരോ ഫലങ്ങളെക്കുറിച്ചും ഈ രണ്ട് വചനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പിന്നെ എന്നതാണ് ഗാനം ആലപിക്കുന്നത്. നമുക്കൊരുമിച്ച് പാടാം. പരിശുദ്ധാത്മാവിൻ സ്നേഹഫലങ്ങൾ ഞങ്ങളിലെന്നും നിറച്ചിടണേ, ആത്മാവിനാൽ നിറച്ചിടണേ, അവിടുത്തെ ചൈതന്യം വളർത്തിടണേ. ദൈവത്തിൻ സ്നേഹം അനുഭവിക്കാൻ ആ സ്നേഹം നൽകി വളർന്നിടുവാൻ, ഭീരുത്വം മാറ്റി സ്നേഹിക്കുവാൻ പ്രേഷിത ചൈതന്യം നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ സ്നേഹഫലങ്ങൾ ഞങ്ങളിലെന്നും നിറച്ചിടണേ, ആത്മാവിനാൽ നിറച്ചിടണേ, അവിടുത്തെ ചൈതന്യം വളർത്തിടണേ. ഭീരുത്വം മാറ്റി സ്നേഹിക്കുവാൻ പ്രേഷിത ചൈതന്യം നിറച്ചിടണേ. ദൈവത്തിൻ സന്തോഷം അനുഭവിക്കാൻ അവിടുത്തെ ആനന്ദം നിറച്ചിടുവാൻ ആത്മാവിൻ സന്തോഷം നിറച്ചിടണേ, നിത്യമാം സന്തോഷം വളർത്തിടണേ. സമാധാനമില്ലാതെ അലഞ്ഞിടുമ്പോൾ സ്വാന്തനം നൽകി നീ നയിച്ചിടണേ. നാട്ട് വീട്ടിലും നാട്ടിലും ശാന്തി നൽകാൻ ആത്മാവിൻ ചൈതന്യം നിറച്ചിടണേ. ക്ഷമയുടെ ഉറവയാം അങ്ങിൽ ലയിക്കുവാൻ ക്ഷമ നൽകി ഞങ്ങളെ വളർത്തിടണേ. മറക്കാൻ പറ്റില്ല എങ്കിലും കർത്താവേ, ശത്രുവിനോട് ക്ഷമിക്കാൻ കനിയണേ. ദയാലുവാകും കർത്താവേ, ദയാശീലത്തിൽ വളർത്തിടണേ. എല്ലാവരോടും ദയ തോന്നുവാൻ കാരുണ്യവർഷത്താൽ നിറച്ചിടണേ. നന്മപൂരിതമറിയമേ, നന്മയിലെന്നും വളർത്തിടണേ. നന്മ ചെയ്യുവാൻ എന്നീശോയെ എൻ കരങ്ങൾക്കെന്നും ശക്തിയേകൂ. വിശ്വസ്തനായി വളർന്നിടുവാൻ സത്യവും നീതിയും പാലിക്കുവാൻ ആത്മാവിനാൽ നിറച്ചിടണേ. ശക്തനാക്കി എന്നെ മാറ്റിടണേ.
ശാന്തശീലനാമെന്നേശുവേ, ശാന്തിയും സൗമ്യവും നൽകിയിടണേ. വിനീത മാനസനാക്കി എന്നെ ശാന്തിയാൽ നിത്യം നിറച്ചിടണേ. ആത്മാവിൻ നിയന്ത്രണം എന്നിൽ വളർത്തുവാൻ ആത്മാവിൻ ശക്തിയാൽ നയിച്ചിടണേ. ദേഷ്യവും ദുഃഖവും വലച്ചിടുമ്പോൾ തകരാതെ എന്നെ നീ കാത്തിടണേ. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ പാടുക. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ലഭിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിൻ ദാനങ്ങളേകി ഞങ്ങളെ എന്നും നീ വളർത്തിയിടണേ. ദൈവിക ജ്ഞാനത്താൽ വളർത്തി ഞങ്ങളെ ഭക്തിയിൽ ലയിക്കുവാൻ ശക്തി നൽകൂ. ലൗകിക ജ്ഞാനവും ദൈവിക ജ്ഞാനവും ഞങ്ങളിൽ വളർത്തുവാൻ നീ കനിയൂ. സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ ദൈവിക ബുദ്ധിയിൽ വളർത്തിയിടണേ. ദൈവവുമായി ആലോചിക്കാൻ വിവേകം നൽകി നീ അനുഗ്രഹിക്കൂ. രാത്രിയിൽ ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ പ്രാർത്ഥനാ ചൈതന്യം നിറച്ചിടണേ. ശക്തനും ധീരനുമാക്കി എന്നെ ശക്തിയിലെന്നും വളർത്തിടണേ. അറിവിൻ ഉറവയായി അങ്ങിൽ ലയിച്ച് ഭക്തിയാൽ വളരാൻ ശക്തി നൽകൂ. അറിവിനെ നന്മയ്ക്കായി മാറ്റുവാൻ എന്നെ അറിവിൽ വളർത്തണേ. ദൈവത്തെ സ്തുതിച്ചു പ്രാർത്ഥിച്ചിടുവാൻ ദൈവിക ഭക്തിയിൽ വളർത്തണമേ. ശക്തിയും സ്നേഹവും നൽകിയിടണേ. ദൈവിക രൂപിയാൽ വളർത്തിയിടണേ. തിന്മയിൽ ഞങ്ങളകപ്പെടാതെ ദൈവഭയത്തിൽ വളർത്തണമേ. ദൈവിക തത്വങ്ങൾ പാലിക്കുവാൻ ഈശ്വര ചൈതന്യം നൽകിയിടണേ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ചാണ് ഇത്രയും നമ്മൾ കേട്ടത്. ഇനി നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച് ധ്യാനിക്കാം. ആ വരങ്ങൾ ഓരോന്നും ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവാൽ നിറച്ചിടണേ, യേശുവിൻ സ്നേഹം നൽകിയിടണേ. അവിടുത്തെ സ്നേഹത്താൽ പൂരിതനാക്കി നല്ലൊരു പ്രേക്ഷിതനാക്കിയിടണേ. അവിടുത്തെ വരം നൽകി വളർത്തിയിടണേ. പരിശുദ്ധാത്മാവാൽ നിറച്ചിടണേ. നന്മയും തിന്മയും തിരിച്ചറിയാൻ അറിവിൽ വളരാൻ കൃപയരുളും.
വിശ്വാസ ചൈതന്യം നിറച്ചിടണേ, ദൈവവിശ്വാസം വളർത്തിയിടണേ. രക്ഷിക്കും വിശ്വാസം ഞങ്ങൾക്കരുളണേ, ആശ്വാസം നൽകുവാൻ എന്നെ ഒരുക്കണേ. രോഗശാന്തി വരം ഞങ്ങൾക്കു നൽകണേ, സുഖമാക്കും കർത്താവേ എന്നിൽ കനിയണേ. രോഗവും പാപവും മാറ്റുന്ന കർത്താവേ, മനസ്സും ശരീരവും സൗഖ്യമാക്കൂ. അത്ഭുതം പ്രവർത്തിച്ച യേശുനാഥ, ഞങ്ങളെ ഇന്നു നീ നയിച്ചിടണേ. അത്ഭുത ചൈതന്യം നൽകിയിടണേ, എന്നെ എന്നും ലോകത്തെ ജയി രക്ഷിക്കുവാൻ. പ്രവാചകനായ യേശുവേ, ആത്മാവിൻ ചൈതന്യം നിറച്ചിടണേ. പ്രവചന വരം നൽകി ഞങ്ങളെ വളർത്തണേ, പ്രവാചകരെ പോൽ ഞങ്ങളെ മാറ്റിയിടണേ. വിവേചനാവരം കൊണ്ടു നയിച്ചിടണേ, ലോകത്തിൻ തിന്മയെ ജയിച്ചിടുവാൻ ബുദ്ധിയും ശക്തിയും ഞങ്ങൾക്കു നൽകണേ. വിവേകിയായി അങ്ങേ സേവിക്കുവാൻ ഭാഷാവരത്തിൻ്റെ അനുഗ്രഹം നൽകണേ. മാലാഖമാരുടെ ഭാഷയിൽ പാടുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ദാനവരങ്ങളും സ്നേഹഭയ ഫലങ്ങളും ഞങ്ങൾക്കു നൽകണേ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയായിരുന്നു. ഇനി ഇത് തന്നെ കൊച്ചു പാട്ടായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നമ്മൾ പാടുകയാണ്. ആ ദാനങ്ങൾ ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഭക്തിയാം ജ്ഞാനത്തെ നൽകിയിടണേ, ശക്തനാക്കി എന്നെ നാറ്റിയിടണേ. യേശുവോടൊത്തു ചിന്തിക്കുവാൻ പ്രാക്ഷിത പ്രാർത്ഥനാ ചൈതന്യം നൽകിയിടണേ. ശക്തനാകും ദൈവമേ ശക്തി നൽകി ധീരനാക്കി എന്നെ മാറ്റിയിടണേ. ഭക്തിയിൽ എന്നും വളർത്തിയിടണേ, തിന്മയെ മാറ്റിക്കാത്തിടണേ. അങ്ങയെ അറിയുവാനായി എന്നെ ദൈവിക ചിന്തയിൽ ആഴ്ത്തണമേ. ദൈവഭയത്തിൽ വളർത്തണമേ, നന്മ കൊണ്ട് എന്നെ നിറച്ചിടണേ. ഇനി പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചുള്ള ഗാനമാണ്. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം ഫലം നൽകി സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കൂ. ദൈവസന്തോഷം അനുഭവിച്ച് സന്തോഷം നൽകുവാൻ കൃപയരുളൂ. ക്ഷമയുടെ ഉറവയാം യേശുനാഥ, ക്ഷമിക്കുവാൻ ശക്തി നൽകിയിടണേ. ദയാലുവാകും യേശുവിനെ നൽകാൻ കൃപ എനിക്കെന്നും നൽകൂ. നന്മ നിറഞ്ഞിടും യേശുവിനെ പകരുവാൻ ഞങ്ങൾക്ക് കൃപയരുളൂ. വിശ്വസ്തനായി യേശുവിനെ സേവിക്കാൻ എന്നെ അനുഗ്രഹിക്കൂ. ശാന്തശീലനാം യേശുവിൻ്റെ വിനീതദാസനാക്കി മാറ്റണമേ. ആത്മസംയമനം നൽകി എന്നെ ആത്മശക്തി നൽകിയിടണമേ.
അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഓരോന്നും നമുക്ക് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ഗാനങ്ങൾ സാധിക്കുമെങ്കിൽ ഉരുവിട്ടുകൊണ്ട് കാണാതെ പഠിച്ചുകൊണ്ട് ആ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെയും ധനങ്ങളെയും ദാനങ്ങളെയും ഫലങ്ങളെയും കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഒന്നാമത്തെ ഫലമാണ് സ്നേഹം. സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു ആധ്യാത്മികവും സൈക്കോളജിക്കലുമായിട്ടുള്ള ആവശ്യമാണ്. അപ്പോൾ സ്നേഹം നൽകാനും സ്നേഹം സ്വീകരിക്കാനും നമ്മൾ ശ്രമിക്കണം. രണ്ടാമത്തെ ഫലമാണ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം. നമ്മുടെ മനസ്സിൽ ദുഃഖങ്ങളുടെ മധ്യത്തിലും സന്തോഷം അനുഭവിക്കുവാൻ, ആ സന്തോഷം മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള കൃപ നമുക്ക് യാചിക്കാം. ക്ഷമയുടെ ക്ഷമയാണ് അടുത്ത പരിശുദ്ധാത്മാവിൻ്റെ ഫലം. ക്ഷമിക്കുന്നവന് സന്തോഷവും സമാധാനവും നൽകും. ദയാലു ദയയാണ് പരിശുദ്ധാത്മാവിൻ്റെ അടുത്ത ഫലം. മറ്റുള്ളവരോട് ദയ കാണിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മയാണ് പരിശുദ്ധ പരിശുദ്ധാത്മാവിൻ്റെ അടുത്ത ഫലം. നന്മ കൊണ്ട് നിറഞ്ഞ പരിശുദ്ധ കന്യാമറിയത്തെ പോലെ നമ്മളും നന്മയുടെ നിറകുടമായി മാറുവാനുള്ള കൃപാവരം പ്രാർത്ഥിക്കാം. വിശ്വസ്തനായി യേശുവിനെ സേവിക്കുവാൻ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മധ്യത്തിലുമെല്ലാം വിശ്വസ്തയോടുകൂടി പെരുമാറുവാനുള്ള ശക്തി പ്രാപിക്കാം. ശാന്തശീലനായ യേശുവിൻ്റെ വിനീതദാസനായി എന്നെ മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അവസാനത്തെ ഫലമാണ് ആത്മസംയമനം. കർത്താവേ, ഈ ആത്മസംയമ സംയമനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളെയും, ഈ ഗാനത്തിൽ സംബന്ധിക്കുന്ന ഓരോരുത്തരെയും, അത് പാടുന്ന മക്കളെ, കാണാതെ പഠിക്കുന്ന മക്കളെ കർത്താവെ അനുഗ്രഹിക്കണമേ, സുഖപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. പരിശുദ്ധ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ ഇവിടെ ശക്തി ഇവരെ ശക്തിപ്പെടുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.